അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ പുനരധിവാസം വൈകുന്ന സാഹചര്യത്തിൽ ദേശീയപാത അതോറിറ്റിക്കെതിരെയും നിർമ്മാണ കമ്പനിക്കെതിരെയും വിമർശനവുമായി അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ. ദുരന്തബാധിതരായ കുടുംബങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് എ രാജ എംഎൽഎ അടിമാലിയിൽ വ്യക്തമാക്കി.
ഇപ്പോൾ വാടക കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാടക കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതുപോലെ ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചിട്ട ആളുകൾക്ക് അവർക്ക് വീട് പണിയുന്നതിനും പുനരധിവാസം ഏർപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാണ്, ഇൻഷുറൻസ് തുക കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ അതിൽ നിന്ന് പിന്തിരിയുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആണെങ്കിൽ ഈ മണ്ണിടിച്ചിൽ മൂലം മാത്രമാണ്. നമുക്കറിയാം, ആ സ്ഥലത്ത് അന്ന് ഈ സംഭവം ഉണ്ടായ ദിവസം മഴ പെയ്തിട്ടില്ല, റോഡ് പണി മാത്രമാണ് നടക്കുന്നത്. അശാസ്ത്രീയമായിട്ടുള്ള മണ്ണെടുപ്പ് കാരണമാണ് അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഡിസൈനിങ് ചെയ്തത്, ഈ വർക്കിന്റെ ഡിസൈനിങ് ചെയ്തതും ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നതും എല്ലാം കേന്ദ്ര ഗവൺമെന്റ് ആണ്. National Highway Authority of India എന്ന് പറയുന്നത് നാഷണൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. അപ്പൊ ഇതിന് എംപിക്ക് ഉത്തരവാദിത്തമില്ലേ? അവരാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വർക്കിലെ ഒരു ഡിസൈനിങ് മാറ്റാൻ പോലും കേരള ഗവൺമെന്റിന് പറ്റത്തില്ല. സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആണെങ്കിൽ ഈ ഗവൺമെന്റ് ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ട് ചെയ്യും. പക്ഷേ ഇത് മനുഷ്യനിർമ്മിതിയാണ്, അവരാണ് മണ്ണിടിച്ചിൽ ഉണ്ടാക്കിയത് മൂലം ഇങ്ങനെ മരണം സംഭവിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് അവരോട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അവർ ഞങ്ങൾ തരത്തില്ല എന്ന് ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. അവർ കൊടുത്തേ പറ്റൂ. കൊടുക്കുന്നത് വരെ ഇവിടെ ഇപ്പൊ ഇന്നത്തെ ദിവസം സമരം അടക്കം ആളുകൾ നടത്തിയിട്ടുണ്ട്. അവരുടെ യാർഡടക്കം ഉപരോധിച്ചുകൊണ്ട് ഇത് നടത്തിയിട്ടുണ്ട്. ഇത് തുടർ സമരങ്ങളായിട്ട് പോകുമ്പോൾ അവർ പണം തന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടർ സമരങ്ങളായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങളെല്ലാം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.